കട്ടപ്പനയിൽ നിക്ഷേപകൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ബാങ്ക് ജീവനക്കാർക്കെതിരെ പോലീസ് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി. പ്രത്യേക അന്വേഷണ സംഘത്തിന്റേതാണ് നടപടി. വിവരങ്ങളുമായി ഇടുക്കിയിൽ നിന്നും ആൽവിൻ തോമസ് ആണ് ചേരുന്നത്. ആൽവിൻ, എന്തായാലും വലിയ തരത്തിലുള്ള പ്രതിഷേധമൊക്കെയായിരുന്നു സാബുവിന്റെ മരണത്തിന് പിന്നാലെ ഉയർന്നത്. അതിലിപ്പോൾ പോലീസിന്റെ അന്വേഷണ സംഘത്തിന്റെ നടപടി ഉണ്ടായിരിക്കുന്നു. വിവരങ്ങൾ നൽകാം.
സംഘത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത് വലിയ സമ്മർദ്ദം അന്വേഷണ സംഘത്തിന് മുമ്പിൽ ഉണ്ടായിരുന്നു. വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. ഈ സാബുവിന്റെ മരണത്തിന് പിന്നാലെ വലിയ പ്രതിഷേധമാണ് കട്ടപ്പന കണ്ടത്. അതുകൊണ്ട് തന്നെ സാബുവിന്റെ ആത്മഹത്യാ കുറിപ്പിൽ പേര് ഉണ്ടായിരുന്ന 3 പേർക്കെതിരെയാണ് ഇപ്പോൾ കട്ടപ്പന CIയും അതോടൊപ്പം തന്നെ തങ്കമണി CIയും ഉൾപ്പെടുന്ന പ്രത്യേക അന്വേഷണ സംഘം ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയിട്ടുള്ളത്. ബാങ്ക് ജീവനക്കാർക്കെതിരെയാണ് ഈ 3 ജീവനക്കാർക്കെതിരെയും ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയിട്ടുണ്ട്. സെക്രട്ടറി റെജി, ഉദ്യോഗസ്ഥരായ ബിനോയ്, അതോടൊപ്പം തന്നെ സുജാമോൾ എന്നിവർക്കെതിരെയാണ് ഇപ്പോൾ ആത്മഹത്യാ പ്രേരണ കുറ്റം കൂടി ചുമത്തിക്കൊണ്ട് ഈ കേസിലേക്ക് അന്വേഷണ സംഘം മുന്നോട്ട് നീങ്ങുന്നത്. ഇതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം, ഇത് ഈ 3 പേരുടെയും പേരുകൾ സജി ആത്മഹത്യാ സമയത്ത്, സാബു ആത്മഹത്യ ചെയ്ത സമയത്ത് എഴുതി വെച്ച കുറിപ്പിലുണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. ആ കുറിപ്പിൽ എടുത്തു പറയുന്നുണ്ടായിരുന്നു ഇവരുടെ 3 പേരുടെയും പേര്. ഇതിൽ ബിനോയ് എന്നയാൾ തന്നെ അപമാനിച്ചിറക്കി വിടുന്ന സാഹചര്യം പോലും ഉണ്ടായി എന്ന തരത്തിൽ ഈ കത്തിൽ പറഞ്ഞിരുന്നു. ഇതിന്റെയൊക്കെ കൂടി അടിസ്ഥാനത്തിൽ പോലീസ് തന്നെയാണ് ഈ കത്ത് റിക്കവർ ചെയ്തുകൊണ്ടുള്ള അന്വേഷണം നടത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും വലിയ പ്രതിഷേധം ഇതിന്റെ പേരിലുണ്ടായിരുന്നു. കുടുംബം ആവശ്യപ്പെട്ടിരുന്നു ഈ 3 പേർക്കെതിരെയും ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തണമെന്നുള്ളൊരു ആവശ്യം കുടുംബം തന്നെ നേരത്തെ ആവശ്യം ഉന്നയിച്ചിരുന്നു. അതിന്റെ കൂടി പശ്ചാത്തലത്തിൽ പോലീസ് വളരെ കൃത്യമായ ഒരു അന്വേഷണം നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ഭാര്യ അടക്കമുള്ള ആളുകളുടെ മൊഴി വിശദമായി രേഖപ്പെടുത്തിയിരുന്നു. ആ രേഖപ്പെടുത്തിയതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ നടപടി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. പ്രത്യേകിച്ച് ആത്മഹത്യാ കുറിപ്പിൽ പറഞ്ഞിരിക്കുന്ന ഈ 3 പേരുകൾ അവരെ സംബന്ധിച്ചും വളരെ കൃത്യമായ ഒരു ചോദ്യം ചെയ്യൽ നടപടി പോലും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ 3 പേർക്കെതിരെയും ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിക്കൊണ്ട് ഈ കേസിലെ സുപ്രധാനമായ ഒരു നീക്കം അന്വേഷണ സംഘം നടത്തിയിട്ടുള്ളതെന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയും. കാര്യം ആദ്യം ഈ FIR register ചെയ്ത കേസിൽ അസ്വാഭാവിക മരണത്തിന് മാത്രമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. ഇതിന് ആത്മഹത്യാ പ്രേരണ കുറ്റം കൂടി ചുമത്തണമെന്നുള്ളത് വിവിധ കോണുകളിൽ നിന്നുള്ള ആവശ്യം ഉയർന്നിരുന്നു, പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു, കുടുംബാംഗങ്ങൾ ഈ ആവശ്യം ഉന്നയിച്ചിരുന്നു. സാബുവിന്റെ ഭാര്യ, മരിച്ച സാബുവിന്റെ ഭാര്യ കൂടി ഈ ഇത്തരം ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ നടപടി ഉണ്ടായിട്ടുള്ളത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാര്യം പോലീസ് കഴിഞ്ഞ ദിവസങ്ങളിൽ വിശദമായ മൊഴി രേഖപ്പെടുത്തി.
ശരി ആൽവിൻ.